K S R T സിയിലെ ഒരു വിഭാഗം ജീവനക്കാർ നടത്തുന്ന ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് ഭാഗികം. പ്രതിപക്ഷ സംഘടനയായ ടി ഡി എഫിന്റെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത പണിമുടക്ക് യാത്രക്കാരെ കാര്യമായി ബാധിച്ചില്ല. എന്നാൽ ഗ്രാമീണ മേഖലകളിലടക്കം പണിമുടക്ക് പ്രതിസന്ധിയുണ്ടാക്കി. തൊണ്ണൂറ്റിരണ്ട് ശതമാനം ബസ്സുകളും സർവീസ് നടത്തിയെന്നാണ് കെ എസ് ആർ ടി സിയുടെ അവകാശവാദം. വിവിധ മേഖലകളിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഷെഡ്യൂളുകൾ മുടങ്ങി. അശ്വിൻ ഡിയാഗോ നമുക്കൊപ്പം. Ashwin Diego, good evening. K S R T C പറയുന്നതനുസരിച്ച് ഈ പണിമുടക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയില്ല എന്നതാണ്. എന്നാൽ വസ്തുതാപരമായി പരിശോധിക്കുമ്പോൾ ടി ഡി എഫ് നടത്തുന്ന പണിമുടക്കിൽ സർവീസുകൾ മുടങ്ങിയിട്ടുണ്ടോ?
Good evening Sujaya. കാര്യമായി തന്നെ ഈ പണിമുടക്ക് ബാധിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. കാരണം രാവിലെ മുതൽ തന്നെ തമ്പാനൂരിൽ നിന്ന് സാധാരണഗതിയിൽ ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ടായിരുന്നു. രാവിലെ തികച്ചും ശാന്തമായായിരുന്നു ഈ ടി ഡി എഫിന്റെ പണിമുടക്ക് നടന്നിരുന്നത്. പക്ഷേ ഒരു ഘട്ടത്തിൽ ഈ ബസ്സുകൾ തടയുന്ന ഒരു സ്ഥിതി എത്തി. പിന്നീട് ഈ പ്രവർത്തകർ ബസ്സിന് മുന്നിൽ കയറി കിടന്ന് ട്രിപ്പുകൾ മുടക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ പിന്നീട് പോലീസ് കൃത്യമായി ഇടപെട്ട് തന്നെ ആ ഈ പ്രവർത്തകരെ പിടിച്ചു മാറ്റുകയും ചെയ്തിരുന്നു. പിന്നീട് ഇവർ എ ടി ഒയുടെ ഓഫീസിലേക്ക് ഉപരോധവുമായി എത്തി. എ ടി ഒ ഓഫീസിലെത്തിയപ്പോൾ അവിടെ ഉദ്യോഗസ്ഥർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതായത് അപ്പോൾ അവർ പറഞ്ഞത് അവരുടെ സമരം വിജയിച്ചു, കാരണം ഈ ജീവനക്കാരും തന്നെ ഈ പണിമുടക്കിൽ അല്ല ജീവനക്കാർ ഈ പണിമുടക്കിനോട് സഹകരിച്ചു, ആരും തന്നെ ഓഫീസിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത തരത്തിലുള്ള K S R T C ക്രമീകരണങ്ങൾ ഒരുക്കി എന്ന് വേണം പറയാൻ. കാരണം രാവിലെ മുതൽ തന്നെ അവധിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരോട് തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാൻ K S R T C ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ കൂടുതൽ ഡ്രൈവർമാരും കണ്ടക്ടർമാരെയും ജീവന താൽക്കാലിക ജീവനക്കാരാണ് അവരെയും ഇവിടേക്ക് എത്തിച്ച് അധിക സർവീസുകൾ വരെ നടത്തി എന്നുള്ളതാണ് K S R T C അവകാശപ്പെടുന്നത്. ചില ഡിപ്പോകളിൽ, പ്രത്യേകിച്ച് പുനലൂർ അടക്കമുള്ള ഡിപ്പോകളിൽ ഒരു ബസ് അധികം ഇന്ന് സർവീസ് നടത്തി എന്നുള്ളതാണ്. സാധാരണ പുനലൂരിൽ അൻപത്തി ആറ് ബസ്സുകളാണ് സർവീസ് നടത്തുക. ഇന്ന് അൻപത്തിയേഴ് ബസ് അവിടെ നിന്നും സർവീസ് നടത്തി എന്നുള്ളതാണ്. ഒരു ഡിപ്പോയിൽ മാത്രമല്ല, ചില ഡിപ്പോകളിലെല്ലാം ഇത്തരത്തിൽ അധിക ബസ്സുകൾ സർവീസ് നടത്തി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചേട്ടാ, ബസ് കാത്തിരിക്കുന്നതാണോ? എങ്ങോട്ട് പോകാനാ?
കൊല്ലം.
ഇന്ന് സമരമാണെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞായിരുന്നു.
അറിഞ്ഞറിഞ്ഞു.
പക്ഷെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇവിടുന്ന് ബസ് രാവിലെ മുതൽ തന്നെ ഉണ്ടല്ലോ.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ചേട്ടൻ ഇവിടുന്ന് വന്നിട്ട് പോകുന്നതാണോ അതോ ഇവിടുന്ന് പോകാൻ നിൽക്കുന്നതാണോ?
അല്ല, ഞാൻ ഇപ്പോൾ ഇവിടെ വന്നതാണ്. ഇനി എനിക്ക് അങ്ങോട്ട് പോകണം, കൊല്ലം പോകണം. ഇവിടെ പട്ടത്ത് ഓഫീസിൽ വരണമായിരുന്നു.
ബസ്സിൽ തന്നെയല്ലേ വന്നത്?
അങ്ങനെ വന്നിട്ട് ഇപ്പം ഞാൻ പോകാൻ പോകണം.
ബസ്സിൽ തന്നെയല്ലേ വന്നേ?
അതെ അതെ അതെ.
ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല, ഒരു കുഴപ്പമില്ല. ബസ്സൊക്കെ ഉണ്ട്, ആവശ്യം പോലെ ബസ്സുണ്ട്.
സമരത്തിന്റെ ഫീലൊന്നുമില്ല, പണിമുടക്കിന്റെ ഫീലൊന്നുമില്ല.
ഒരു ഇല്ല.
സുജാത തന്നെയാണ്, ഒരു പണിമുടക്കിന്റെ ഫീലൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാത്രക്കാർ പറയുന്നത്.
ഓക്കെ, എന്തായാലും അശ്വിൻ ഡിയാഗോ, നമുക്ക് കൂടുതൽ ആളുകളോട് ചോദിക്കാം.
കാരണം ഇന്ന് കെ എസ് ആർ ടി സിയുടെ
K S R T C ആശ്രയിക്കുന്ന കൂടുതൽ ആളുകളോട് ചോദിക്കാം.